കുറേ കാലങ്ങൾക്ക് ശേഷം, ഏകദേശം അമ്പത് കൊല്ലങ്ങൾക്ക് ശേഷമാണ് ഞാൻ അമര കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ അമര പൂങ്കുലകൾ കാണാൻ എനിക്ക് വലിയ സന്തോഷമാണ്. ഇതും ഞാൻ എഡിബിൾ ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ ഭാഗമായി പറഞ്ഞേനെ. പക്ഷേ പിന്നിലെ മതിലിൽ ധാരാളം പായൽ കാണുമ്പോൾ അതിൻ്റെ ഭംഗി പോയി. അപ്പോൾ പിന്നെ എനിക്ക് പൂക്കൾക്ക് ഭംഗിയുണ്ടെങ്കിലും മൊത്തത്തിൽ എഡിബിൾ ലാൻഡ്സ്കേപ്പിംഗ് എന്ന് പറയാൻ വയ്യ. ഇവിടെയുണ്ട് അതുപോലൊരു പ്രശ്നം. പൂക്കൾ കുറവാണ്, അമരവള്ളി മേലേക്ക് പടരുന്നുണ്ട്, പിന്നെ മുന്തിരിവള്ളി താഴേക്കും പടരുന്നുണ്ട്. അതിൻ്റെ താഴേക്ക് വന്ന ഭാഗം ഞാനൊരു ചെടിച്ചട്ടിയിൽ ലെയറിങ്ങും ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുന്തിരി വള്ളിയുടെ ഇലയൊക്കെ കേടായിട്ടുണ്ട്. ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിരുന്നു, മഴക്കാലമായപ്പോൾ മുന്തിരിവള്ളിയുടെ ഇലയൊക്കെ ചീഞ്ഞു പോകുന്നു. അപ്പം അതും ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ ഭംഗിക്ക് സ്വല്പം കുറവ് വരുത്തി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടെ ചുമരിൽ അത്രയ്ക്കധികം പായലില്ല, നേരത്തെ കണ്ട പോലെ അത്ര പായലില്ല. അതേ ചുമര് തന്നെയാണ്, മതിൽ തന്നെയാണ്, അതിൻ്റെ വേറൊരു ഭാഗമാണ്. പക്ഷേ ഇവിടെ കുറച്ചും കൂടെ ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. പൂക്കളും തിരക്കിടില്ല, അമരയുടെ വലിയ ഇലയുമാണ്.